തൃശ്ശൂരിലെ സുമനസ്സുകൾക്കും ഹൃദയങ്ങൾക്കുമുള്ളതാണ്.
പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന് അപ്പോൾ തന്നെ സ്വർണ്ണക്കൊന്ത മാതാവിന് സമർപ്പിക്കും.
കുറച്ച് ബാക്ക് ഇറക്കിയടാ.
വിജയത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ്, മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് പള്ളിയിലെത്തി സ്വർണ്ണക്കൊന്ത സമർപ്പിയുടെ അദ്ദേഹം മാല ചാർത്തുകയാണ് മാതാവിന്. കഴിഞ്ഞ തവണ കുടുംബത്തോടൊപ്പം എത്തിയാണ് അദ്ദേഹം വഴിപാട് ഇവിടെ സമർപ്പിച്ചത്. ഇത്തവണ പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ പള്ളിയിലെ മുഴുവൻ ആളുകളും ഇതേ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഈ വഴിപാട് സമർപ്പിക്കുന്നത്. വിജയിച്ച ശേഷം ഇവിടെ എത്തിച്ചേരുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മാതാവിന്റെ
ഒരാൾ മാത്രം സാറിനോട് പോകണം.
തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി നമ്മുടെ MP ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി കൂടിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ സന്ദർശിക്കുവാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം ഒരു സമർപ്പണം, ജപമാല, സ്വർണത്തിന് ജപമാല പരിശുദ്ധ അമ്മയെ ധരിപ്പിച്ച് സമർപ്പിച്ചു. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പാട്ടുപാടി. വളരെ സന്തോഷമുണ്ട്. എല്ലാം ദൈവത്തിന്റെ ദാനമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സുരേഷ് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചതും നന്ദി പറഞ്ഞതും. എല്ലാവർക്കും ഇതിനുവേണ്ടി സഹകരിച്ച അല്ലെങ്കിൽ ഇതിനുവേണ്ടി സമയമൊരുക്കിയ എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. Thank you.